Hello, good morning. Pathu's beauty വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊന്ന് പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഇതാ നല്ല മഴയാണ് കേട്ടോ. രാവിലെ നമ്മൾ എണീറ്റ് പുറത്തൊക്കെ വന്ന് നോക്കി നോക്കുമ്പോൾ ഒരു കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ അല്ലേ. ആ മഴയൊക്കെ ആണെങ്കിൽ പിന്നെ പറയുന്നെ വേണ്ട. പ്രകൃതിയൊക്കെ കണ്ടിട്ട് നിൽക്കുമ്പോൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഒന്ന് ആസ്വദിച്ച് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. ഞാൻ ആ കൂട്ടത്തിലുള്ള ആളാണ് കേട്ടോ. ഒക്കെ അങ്ങനെയുള്ളതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്താ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ അടുക്കളേൻ്റെ കോലാണ് കേട്ടോ അപ്പോൾ അത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒന്ന് ചെറുതായി ക്ലീൻ ആക്കിയതിന് ശേഷം ഞാനിതാ പുറത്ത് വന്നിട്ടൊന്ന് തുണികളൊക്കെ ഒന്ന് സോപ്പും പൊടി മുക്കാമെന്ന് വിചാരിച്ചു. തുണികൾ പറഞ്ഞാൽ എല്ലാതൊന്നും ഞാൻ മുക്കിയേക്കാറില്ല കേട്ടോ. വെള്ള തുണിയൊക്കെ ഉണ്ടെങ്കിൽ വെള്ള കുട്ടിയുടെ ഷർട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇക്കാടെ തുണി ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കേട്ടോ മുക്കിയേക്കാറുള്ളൂ. എപ്പോഴൊന്നും സോപ്പും പൊടി മുക്കിയേക്കാറില്ല. അധികം വെള്ളം ഉണ്ടെങ്കിൽ മാത്രം മുക്കാറുള്ളൂ. യൂണിഫോമും ചിലപ്പോൾ എപ്പോഴേലൊക്കെ ഒന്ന് മുക്കിയേക്കാറുണ്ട്. ഇനി ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ അത് അടുക്കളയ്ക്ക് വന്നിട്ട് മീനുണ്ടായിരുന്നു ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഐസ് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് വെച്ചു. അയിലുണ്ട് നെത്തളും ഉണ്ട് കേട്ടോ. തലേ ദിവസം തന്നെ ഞാൻ നന്നാക്കി വെച്ചതാണ്. ഞാൻ അധികവും തലേ ദിവസം രാവിലെ ഞാൻ കുളിക്കുന്നതിന് മുന്നൊക്കെ കൊടുന്നിക്കണമെങ്കിൽ നന്നാക്കിയിട്ട് വെക്കും കേട്ടോ. നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വൃത്തിയാക്കിയിട്ട് വെക്കുമ്പോൾ ഒരു പിന്നെ നമുക്കത് എടുത്തിട്ടൊന്ന് കുക്ക് ചെയ്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ ഞാനതൊന്ന് ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനെന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. ഒന്ന് അപ്പം ചട്നിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് കഴിച്ചു. പിന്നെ ഞാനത് സിറ്റൗട്ടൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. പുറത്തിപ്പോഴും മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അടുപ്പ് കത്തിക്കാൻ എന്തോ ഒരു മടി. അപ്പോൾ ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കിയേക്കാന്ന് വിചാരിച്ചു. അതാവുമ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കിച്ചാൽ മതിയല്ലോ. അപ്പോൾ എന്നാൽ അത് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഗ്യാസുമ്മലാണ് കേട്ടോ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും മീനിൻ്റെ ഐസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയില മീനൊന്ന് കട്ട് ചെയ്തിട്ടെടുത്തു. അയില കറി വെക്കാമെന്ന് വിചാരിച്ചു. നെത്തലുണ്ടായിരുന്നു, നെത്തലൊന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതാ അയിലക്കറിയൊക്കെ പെട്ടെന്ന് തന്നെ ഞാൻ ഉണ്ടാക്കി. ചോറ് അവിടെ വേകുമ്പോഴേക്കും കറിയൊക്കെ ഇവിടെ സെറ്റാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് കറിയൊക്കെ പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ടായിരുന്നു. കറി അവിടെ ആയപ്പോഴേക്കും ഞാൻ ഇവിടെ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിരുന്നത് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വാർത്ത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഉപ്പേരി ഒക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഉപ്പേരിക്ക് നോക്കി നോക്കുമ്പോൾ വെണ്ടക്ക ഉണ്ടായിരുന്നു. വെണ്ടക്ക ആകുമ്പോൾ പിന്നെ എനിക്കിഷ്ടമാണ് കേട്ടോ. വെണ്ടക്ക മെഴുക്ക് പുരട്ടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ഉപ്പേരിയൊന്നും അങ്ങനെ അധികം കഴിക്കാറൊന്നുമില്ല. അധികം ഉപ്പേരിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ ചോറും കറിയും അതിലേക്ക് വല്ല എന്താ അച്ചാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കഴിക്കട്ടെ. ചമ്മന്തി ആയാലും എനിക്കിഷ്ടമാണ് കേട്ടോ. അല്ലാതെ ഉപ്പേരി വേണമെന്നൊന്നുമില്ല. പിന്നെ ഇക്കാക്ക് ഉപ്പേരി വേണം. പിന്നെ കുട്ടികൾക്ക് ലഞ്ചിനൊക്കെ ഉപ്പേരി വേണമല്ലോ, എന്തെങ്കിലും കൊടുത്തേക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഞാൻ രാവിലത്തെ അപ്പം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മീൻകറി ആയി നോക്കുമ്പോൾ ഒരു കൊതി മീൻകറി അപ്പം കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അപ്പം മീൻകറിയും പാടെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാനത് ഉപ്പേരി ആയതൊക്കെ ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അധികം കുക്ക് ചെയ്തതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ എന്താ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് വേഗം മാറ്റി വെക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ആ മീൻ വറുക്കാൻ വെച്ചത് ഒന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിങ്ങനെ വെന്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുക്കിംഗ് പരിപാടികളൊക്കെ പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ടേബിളൊക്കെ ഒന്ന് തുടച്ചു. അങ്ങനെ എല്ലായിടും ഒന്ന് അടിച്ചോരി ഇട്ടതിന് ശേഷം ഞാനത് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം എല്ലായിടും ഒന്ന് തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇക്കാക്ക് പള്ളിക്കും പോകാനുണ്ടായിരുന്നു. അപ്പോൾ സമയമൊക്കെ ആയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും പെട്ടെന്ന് തന്നെ പോയിട്ട് അലക്കലും പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ ഇക്കാടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക അങ്ങനെ പള്ളിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 1:30 മണിയൊക്കെ ആയപ്പോൾ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫുഡ് വിളമ്പുകയാണ്. അപ്പോൾ ഇതാ ചോറും ഉപ്പേരിയും മീനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ചാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതാ സിപ്പപ്പ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊന്ന് കഴിച്ചു. പിന്നെ ഉച്ചയായില്ല. അപ്പോൾ പിന്നെ കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതാ വൈകുന്നേരം ആയപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വന്നപ്പോൾ പൊരിയും ചായ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. പിന്നെ രാത്രി ആയപ്പോൾ അതാ പാത്തു ബിരിയാണി കൊണ്ടുവരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ബിരിയാണി രാത്രിക്ക് ഫുഡ് ചോറ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ചോറുണ്ടാക്കണ്ട, എന്നാൽ ബിരിയാണി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചോറ് കൊണ്ടുവരികട്ടോ ചെയ്ത് നിൽക്കുക. എനിക്ക് പൊരിച്ച കോഴിയുടെ ബിരിയാണി നല്ല ഇഷ്ടമാണ്. അത് ഇങ്ങനെ മസാല ഒന്നും വല്ലാതെ അല്ലാതെ പൊരിച്ച കോഴിയുടെ മാത്രമായിട്ടുള്ളൊരു അങ്ങനത്തെ ഒരു ലെഗ് പീസൊക്കെ ആയിട്ടുള്ളൊരു ബിരിയാണി ഉണ്ട്. അത് നല്ല രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതങ്ങനെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. അപ്പോൾ ഞാനത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഇതാ ബിരിയാണിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്ത് എന്താ തറവാട്ടിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ കുറച്ച് ഞങ്ങൾക്കുള്ളത് മാത്രം എടുത്തിട്ട് പിന്നെ ബാക്കി അങ്ങോട്ട് കൊടുക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് പിന്നെ തറവാട്ടിൽ ഇളയച്ചും കുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ മോനും ഇമ്മിപ്പൊക്കെ ഒരു സ്ഥലം വരെ പോയിക്കായിരുന്നു. അപ്പോൾ അവരെന്തായാലും ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞാലേ വരുള്ളൂ. അപ്പോൾ കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. 2 പൊതി വാങ്ങിയാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പൊതിയിൽ ഇക്കത റൈസ് മാത്രമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ ഒന്നും ഇല്ലാതെ വെറും റൈസ് മാത്രമായിട്ട്. അപ്പോൾ റൈസ് ആകുമ്പോൾ കൂടുതൽ കഴിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് കുറച്ചധികം എക്സ്ട്രാ ആയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അതാ പാത്തു അതിൻ്റെ ഇടയിൽ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അച്ചാറൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ കൂടിയിട്ട് തന്നെ ഇട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അച്ചാറും കച്ചമ്പറും അങ്ങനെ ചോറും ചിക്കൻ്റെ നല്ല ലെഗ് പീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ രാത്രി ഞാനും പാത്തുക്കിയും പാടെ കുത്തിയിരുന്നിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സമയമൊന്നും വല്ലാതെ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതാ രാവിലത്തേക്കുള്ളത് അരക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരക്കാൻ വേണ്ടിയിട്ട് അത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അത് അടുക്കളയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ഞാൻ എപ്പോഴും കിടക്കുന്ന സമയത്ത് അടുക്കള നന്നായി ക്ലീൻ ആക്കും കേട്ടോ. എനിക്ക് എപ്പോഴും ക്ലീനായിട്ട് കിടക്കണം. അപ്പോൾ അത് അടുക്കളയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുപ്പിൻ്റെ അവിടെ എല്ലായിടും നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ ഒരു പേടിയാണ്, നേരം വെളുത്ത് നീച്ചാൽ എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ലല്ലോ, നമ്മളുണ്ടാകുമോ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താ ഒന്നും പറയാൻ പറ്റാത്തൊരു ഇതാണല്ലോ. അത് പേടിച്ചിട്ട് ഞാൻ അടുക്കള എപ്പോഴും നീറ്റാക്കിയിട്ട് ഇട്ടതിന് ശേഷം പോയി കിടക്കാറ്. കാരണം നാളെ ഞാനുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. അപ്പോൾ നാളെ മറ്റൊരാൾ വന്നിട്ട് ഇവിടെ വൃത്തിയാക്കേണ്ട അവസ്ഥ വരരുത് വെച്ചിട്ടാണ് അങ്ങനെ ഒരു ഇതാണ്, നമ്മൾ കിടക്കുമ്പോൾ വേറൊരാൾ വന്നിട്ട് ഇവിടെ വൃത്തിയാക്കേണ്ട അവസ്ഥ വരരുത് എന്നുള്ളൊരു ആ ഒരു ഇത് വാശിക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ അധികം എന്താ എനിക്ക് വയ്യെങ്കിൽ തന്നെ ഞാൻ അധികം വന്നിട്ട് അടുക്കള വൃത്തിയാക്കിയിട്ട് എങ്ങനെയെങ്കിലും വന്ന് അടുക്കള വൃത്തിയാക്കിയതിന് ശേഷം തന്നെ വന്ന് കിടക്കാറ്. കാരണം അത് അടുക്കള വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് കിടക്കുന്ന നമുക്കൊരു സമാധാനമാണ്. നീറ്റായി കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സമാധാനമാണേനും. പിന്നെ നേരം വെളുത്ത് നമ്മളപ്പോൾ അടുക്കളയ്ക്ക് വരുന്ന സമയത്ത് വൃത്തിയായി കിടക്കുന്നുണ്ട് ഒരു പ്രത്യേക ഒരു വൈ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് നമുക്ക് അടുക്കളയ്ക്ക് വന്ന് കാണുമ്പോൾ. നേരെ മറിച്ച് കച്ചറ കൂടി കിടക്കുമ്പോൾ നമുക്കൊരു ഒരു ഒരു ഒരുമാതിരി വെറുപ്പ് തോന്നും. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ.